മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്. സോ നമ്മൾ ഇന്നൊരു ചെറിയൊരു ബന്ദിത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ബന്ദിപ്പൂവെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ ബന്ദിത്തോട്ടം. ഞങ്ങളുടെ നാടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലമാണിത്. ഇന്നെനിക്ക് ഒരു ഓണാശംസ നേരണമെന്ന് തോന്നി. കാരണം ഒരു ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് തന്നെ അത് ചെയ്യണമെന്ന് തോന്നി. ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പൂക്കളവും മാവേലിയും എല്ലാമാണ്. സോ മാവേലി എന്ന് പറയുന്ന ആളുടെ ആ ഒരു കാലഘട്ടം അതിനകത്ത് വർണ്ണിക്കുന്നുണ്ട്. കള്ളവും ഒളിവും ഒന്നുമില്ലാത്തൊരു കാലഘട്ടം, വളരെ സമൃദ്ധിയും സമാധാനവും ഉള്ളൊരു കാലഘട്ടം. അപ്പം നമുക്ക് ഇനി മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ നന്മ എല്ലാവരിലും ഉണ്ടാവട്ടെ, എല്ലാവരുടെയും മനസ്സിൽ നന്മ നിറയട്ടെ, ലോകത്ത് മൊത്തം സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് ഞാൻ. ഈ ഒരു ഓണക്കാലം അതിനൊരു ടേണിംഗ് പോയിൻ്റ് ആവട്ടെ, ലോകം സ്നേഹം കൊണ്ടും നന്മ കൊണ്ടും നിറയട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം. എല്ലാവർക്കും ആഗ്രഹിക്കാൻ എളുപ്പമല്ല. ഒന്ന് എല്ലാ ആൾക്കാരും, ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഒരു ഓണക്കാലത്ത് നമുക്ക് എന്താണ് ഏറ്റവും നല്ലൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നതെന്ന്. ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. ഈ ഒരു ഓണക്കാലം ഈ നിങ്ങളുടെ മനസ്സെല്ലാം ഈ ഒരു ഈ ഒരു പൂ പോലെ ഈ ഒരു പൂ പോലെ നിങ്ങളുടെ മനസ്സെല്ലാം വളരെ സോഫ്റ്റായി നിങ്ങളുടെ ഉള്ളിൽ ഉള്ള എല്ലാവിധ വിഷമങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരോടൊത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. ഏ നിങ്ങളുടെ ഈ മനസ്സെല്ലാം നിറയട്ടെ, മനസ്സ് മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറി ഒരു ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നിങ്ങൾക്കറിയാം, നമ്മൾ ആരെയും തിരിഞ്ഞു നോക്കുന്നില്ല, ആർക്കും സമയമില്ലാത്തൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമ്മളുടെ ചുറ്റും കിടക്കുന്ന ആൾക്കാരെ എല്ലാം നമുക്കൊന്ന് നോക്കാം. അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ അതുകൊണ്ട് ഉണ്ടാവുന്ന വ്യത്യാസം, നിങ്ങളുടെ കോൺഫിഡൻസിൽ ഉണ്ടാവുന്ന വ്യത്യാസം എന്താണെന്ന് നോക്കാം. സോ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പ്രത്യേകം പറയാനുള്ളത്, ഒരു ചേഞ്ച് ഈ ഒരു ഓണക്കാലത്ത് നമ്മളിലൂടെ തുടങ്ങാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം നിങ്ങളുടെ ഇനിയുള്ളൊരു വർഷമോ അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ചോദിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേദനകളും പല പല പ്രശ്നങ്ങളും ഉള്ള ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. നമുക്കെല്ലാവർക്കും ഉണ്ട്, ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഉയർത്തെഴുന്നേൽക്കാം, അതിൽ നിന്ന് നമ്മൾ എങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകാം. അതാ ഞാൻ പറഞ്ഞത്, നല്ല പ്രവർത്തികൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ കാണുക. ഇതെല്ലാം നിങ്ങൾ ഈ ഒരു ഓണക്കാലത്തൊന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. ആരെക്കുറിച്ചും നമ്മളൊന്നും പറയണ്ട, കുറ്റം പറയാതിരിക്കുക. എല്ലാ മനുഷ്യർക്കും അതിൻ്റേതായ കുറവുകളും എല്ലാം ഉണ്ട്.
നല്ല നന്മയുണ്ട്, തിന്മയുണ്ട്. പക്ഷേ നിങ്ങൾ ആ നന്മ മാത്രം കണ്ടാൽ മതി. എല്ലാവരും എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും നല്ലവരാണ്. നമ്മുടെ ചുറ്റുമുള്ളവർ പല പല കാരണങ്ങൾ കൊണ്ട് അവരുടെ മനസ്സിൻ്റെ കോണിൽ പല കാര്യങ്ങളും പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ചെന്നിട്ട് അവരിലെ നന്മ ഒന്ന് മാറിയിരിക്കണമെന്നേ ഉള്ളൂ. അത് തിരിച്ച് നമുക്ക് കൊണ്ടുവരാൻ നമുക്കൊരു ശ്രമം നടത്താം സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പ്രേക്ഷകരിലൂടെ. വീണ്ടും ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്, ഓണാശംസകൾ. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ് നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും. നിങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാവണം. നമ്മുടെ ചാനൽ കാണും. നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യും. ഈ ഒരു ചാനൽ ഈ ഒരു ചാനലിൻ്റെ ഓണർഷിപ്പിലേക്ക് ഞാൻ വീണ്ടും വീണ്ടും പതുക്കെ പതുക്കെ നമ്മൾ വീഡിയോയിലൂടെ കടന്നു വരികയാണ്. നിങ്ങൾക്കത് കാണാൻ പറ്റും. ഞാൻ സ്വന്തമായിട്ട് വീഡിയോസ് ചെയ്തു തുടങ്ങി. പക്ഷേ ഈ ഒരു ചാനലിനൊരു നന്മയുണ്ട്. ഇതിൻ്റെ ഒരു ഒരു നിങ്ങൾ ആദ്യ കാലഘട്ടത്തിലെ ഫസ്റ്റ് ഒന്നോ രണ്ടോ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല നല്ല ആശയങ്ങളും നല്ല നല്ല വാക്ക് വചനങ്ങളും വാക്കുകളും നല്ല നല്ല എന്താ പറയണേ പോസിറ്റീവായിട്ടുള്ള ചിന്തകളും ഞാൻ നിങ്ങളിലൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടാവും. നമുക്ക് ഒരുമിച്ച് ഷെയർ ചെയ്യാം, ഒരുമിച്ച് മുന്നേറാം. So signing off.